നമ്മുടെ ജീവിതം ഓരോ ദിവസവും കടന്നു പോകുന്നത് പ്രയാസങ്ങളുടെയും ദുരിതങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും അങ്ങേയറ്റം അനുഭവിച്ചുകൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിൽ ഇത്തരം പ്രതിസന്ധികളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ കടന്നു വരുന്നത് പരലോകത്ത് നമുക്ക് വലിയ പ്രതിഫലം ലഭിക്കാനാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ ദൈനംദിന ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഇത്തരം പ്രതിസന്ധികളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഒന്നിനു പിറകെ ഒന്നൊന്നായി വരുമ്പോഴും ആ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മഞ്ഞുരുകും പോലെ ഉരുകാൻ കാരണമാകുന്ന അത്ഭുതങ്ങളുടെ കലവറയായ ചില ആയത്തുകളുണ്ട്. ഞാനിത് പറയുമ്പോൾ തന്നെ ഈ ആയത്തുകളെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായവരുണ്ടാകും. പറയുന്നതിന് മുമ്പ് തന്നെ ഈ ആയത്ത് രാവിലെയും വൈകുന്നേരവും ഒഴിവാക്കാതെ പാരായണം ചെയ്യുന്നവരുണ്ടാകും. നമുക്കിതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയിട്ട് കുറഞ്ഞ സമയം കൊണ്ട് ഇത് ഓതുമ്പോൾ ലഭിക്കുന്ന മഹത്വങ്ങളും, ഇത് ഓതുന്നവർക്ക് ഇത് കേൾക്കുമ്പോൾ ഒരു സമാധാനം ഉണ്ടാകും, ഓതാത്തവർക്ക് ഇതിനെക്കുറിച്ച് ഓതാനുള്ളൊരു പ്രചോദനമാകും. അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയം ഇന്ന് അറിയിക്കുന്നത്. ഇത് ആരെങ്കിലും ഓതുന്നവരുണ്ടെങ്കിൽ എഴുതി അറിയിക്കുക. നമ്മളൊക്കെ സ്ഥിരമായിട്ട് ഓതാറുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലരും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട്, അതുകൊണ്ടാണ് നമുക്കിത് പറയേണ്ടി വരുന്നത്. ഇൻഷാ അള്ളാഹ് നമ്മൾ ഇത്തരം അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റയിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ പോയി ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കതൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. നമ്മളിന്ന് ഓതാൻ പോകുന്ന ആയത്തുകൾ എന്ന് പറയുമ്പം നമ്മളെല്ലാ ദിവസവും ഫാത്തിഹ സൂറത്ത് ഓതാറുണ്ട്, സൂറത്തുൽ ഇഖ്ലാസ്, ഫലഖ്, നാസ്, ആയത്തുൽ കുർസി, ആമന റസൂലൊക്കെ ഓതാറുണ്ട്. അതേപോലെ നമ്മൾ ഓതേണ്ട ഒരു വളരെ സവിശേഷമേറിയ ചില ആയത്തുകളാണ്. പക്ഷേ ഇത് ആയത്തുൽ കുർസി ഓതുന്നത് പോലെ ഫാത്തിഹ ഓതുന്നത് പോലെ ഓതുന്നവരുണ്ടാവുമെന്നറിയൂല. എങ്കിലും ഇത് അതുപോലെ ഓതേണ്ട സൂറത്താണ്. ഇതിൻ്റെ മഹത്വം ഒന്ന് കേട്ടു നോക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ആരെങ്കിലും പ്രഭാതത്തിൽ 3 തവണ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം അഊദു ചൊല്ലിയതിൻ്റെ ശേഷം, നമുക്കൊക്കെ അറിയാവുന്ന ആയത്താണ് സൂറത്തുൽ ഹശ്റിൻ്റെ, ഞാൻ ഡിസ്പ്ലേയിൽ കാണിക്കാം, സൂറത്തുൽ ഹശ്റിൻ്റെ അവസാന ആയത്തുകൾ, സൂറത്തുൽ ഹശ്റിൻ്റെ അവസാന ആയത്തുകൾ ആരെങ്കിലും പ്രഭാതത്തിൽ ഓതിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു വതആല അയാളുടെ പേരിൽ ദുആ ചെയ്യാൻ വേണ്ടി 70,000 മലക്കുകളെ നിയോഗിക്കും.
ഇന്ന് രാവിലെ നമ്മൾ വിർദുൽ ലത്തീഫ് ചൊല്ലിയപ്പോൾ വിർദുൽ ലത്തീഫിലെ ഈ ഒരു ദുആഇനെ മഹാനരായ അബ്ദുല്ലാഹിബിൻ അലവി ഹദ്ദാദ് റളിയല്ലാഹു അൻഹു കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ രാത്രിയിൽ ഇശാ നിസ്കാരത്തിന് ശേഷം ഓതാറുള്ള ഹദ്ദാദ് റാത്തീബ് എഴുതിയതും മഹാനരായ അബ്ദുല്ലാഹിബിൻ അലവി ഹദ്ദാദ് റളിയല്ലാഹു അൻഹുവാണ്. വിർദുൽ ലത്തീഫ് എഴുതിയതും മഹാനവറുകൾ തന്നെയാണ് ക്രോഡീകരിച്ചത്. അത് പതിവായിട്ട് എല്ലാ ദിവസവും ഒരു വിർദായിട്ടും റാത്തീബായിട്ടും കൊണ്ടു നടക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ വിർദുൽ ലത്തീഫ് രാവിലെയും ചൊല്ലണം, വൈകുന്നേരവും ചൊല്ലേണ്ടതാണ്. നമ്മൾ എല്ലാ സമയത്തും ഇങ്ങനെ മജ്‌ലിസിൽ വെച്ച് ചൊല്ലുമ്പോൾ ഇനി ആർക്കെങ്കിലും ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വിർദുൽ ലത്തീഫിൻ്റെ മജ്‌ലിസ് പ്രത്യേകമായിട്ട് വൈകിട്ട് നമ്മൾ ഉൾപ്പെടുത്താത്തത്. അപ്പോൾ ഈ വിർദുൽ ലത്തീഫിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ഈ ഒരു ആയത്തിനെ കൊണ്ടുവരുന്നുണ്ട്. ഈ ആയത്ത് അത്രമേൽ മഹത്വമുണ്ടായത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ, ഈ ആയത്ത് ഒരാൾ പ്രഭാതത്തിൽ ഓതിയാൽ 70,000 മലക്കുകളെ അള്ളാഹു നിയോഗിക്കും അവന് വേണ്ടി ദുആ ചെയ്യാൻ. ഇന്ന് രാവിലെ ഇത് ഓതിയിട്ട് ഇരുന്ന ആളുകൾ അവർ വളരെ ആത്മാർത്ഥമായിട്ട് ഇന്നിറങ്ങുന്ന ഏതു വിഷയങ്ങളിലും 70,000 മലക്കുകളുടെ ഒരു സഹായം, അവരുടെ ഒരു ആ വിഷയങ്ങളിലേക്കുള്ള ഒരു വഴികാട്ടൽ നമുക്കുണ്ടാകും. അപകടങ്ങളെ തൊട്ടുള്ള കാവലുണ്ടാകും, ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്തുണ്ടാകും. നിങ്ങളൊക്കെ നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് ചൊല്ലാനും പറ്റും. ഇതിൽ ചൊല്ലിയ ഒരുപാട് ആളുകളുണ്ട്, അവരൊക്കെ താഴെ അത് എഴുതി അറിയിക്കാനും സാധ്യതയുണ്ട്. നിങ്ങൾ നോക്കൂ, ഈ ലൗ അൻസൽന എന്ന് പറയുന്ന ആയത്ത് ഓതിയാൽ ഇന്ന് രാവിലെ മുതൽ ഇതാ ഈ പ്രഭാതം കഴിഞ്ഞ് പ്രദോഷം വരെയുള്ള സമയത്തിനിടയിൽ അള്ളാഹു നമുക്ക് വേണ്ടിയിട്ട് 70,000 മലക്കുകളെ പ്രത്യേകമായിട്ട് നമുക്ക് നൽകുകയാണ്. നമ്മുടെ വിഷയത്തിൽ ദുആ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വിജയത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കും. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ആ മലക്കുകൾ അയാൾക്ക് അന്ന് വൈകുന്നേരം വരെ അകമ്പടി സേവിക്കും. മാത്രമല്ല, ആ വൈകുന്നേര സമയം ആരെങ്കിലും ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ പുലരുന്നത് വരെ, രാവിലെയാകുന്നത് വരെ അയാൾക്ക് മലക്കുകളുടെ അകമ്പടി ഉണ്ടാകും, സേവനമുണ്ടാകും എന്നുള്ളതാണ്. ഇനി അങ്ങനെ അവന് പെട്ടെന്ന് മരണപ്പെടുകയാണെങ്കിൽ രക്തസാക്ഷിത്വമായിരിക്കും, ഷഹീദിൻ്റെ പ്രതിഫലം അവന് ലഭിക്കും എന്നുള്ളതാണ്. ലൗ അൻസൽന എന്ന് പറയുന്ന ഒരൊറ്റ ആയത്ത് ഓതുമ്പോൾ നമുക്ക് ലഭിക്കുന്ന മഹത്വത്തിനെക്കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ പ്രഭാതത്തിലും പ്രദോഷത്തിലും ചൊല്ലണം. ഇത് ചൊല്ലാൻ നമുക്ക് സമയത്ര ആവശ്യമുള്ളൂ. നോക്കൂ, ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൽ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. ഒരായത്ത് കഴിഞ്ഞു, അവസാനത്തെ 4 ആയത്തുകളുണ്ട്. ചില ഹദീസുകളിൽ അവസാനത്തെ 3 ആയത്തുകളെക്കുറിച്ച് മഹത്വം പറഞ്ഞിട്ടുണ്ട്. ഈ 4 ആയത്തുകളും കൂടെ ഓതിയാൽ ബെസ്റ്റായി, 4-ലും 3ഉം പെടുമല്ലോ, 3 ആയത്തുകളും പെടുമല്ലോ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു 1-ഓ 2-ഓ മിനിറ്റ് കൊണ്ട് ഓതി തീർക്കാവുന്നതേ ഉള്ളൂ ഇത്.
രാവിലെയും വൈകുന്നേരവും ഒരു 2 മിനിറ്റ് മാറ്റി വച്ചാൽ നമുക്ക് ലഭിക്കുന്ന വലിയ നേട്ടങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. മറ്റൊരു ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സൂറത്തുൽ ഹശ്റിലെ ലൗ അൻസൽനാ ഹാദൽ ഖുർആന എന്ന ആയത്ത് അതിൻ്റെ അവസാനത്തെ ആയത്താണ്. സൂറത്തുൽ ഹശ്റിലെ അവസാന ആയത്താണത്. അവസാന ആയത്തുകൾ വളരെ ആത്മാർത്ഥമായിട്ട് ആരെങ്കിലും ഓതിക്കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കുന്ന നേട്ടം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അന്ന് ആ രാത്രി മരിച്ചാൽ അയാൾക്ക് ഷഹീദിൻ്റെ പ്രതിഫലമുണ്ട്. രാത്രിയാണ് ഓതുന്നതെങ്കിൽ. പകലിൻ്റെ ആദ്യത്തിൽ ഓതുകയാണെങ്കിൽ പകലിൻ്റെ ആദ്യം കഴിഞ്ഞവൻ മരണപ്പെടുകയാണെങ്കിൽ ഷഹീദിൻ്റെ പ്രതിഫലമുണ്ട്. ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ മരണപ്പെടണം, രാത്രിയിലോ പകലിലോ. അതിൻ്റെയൊക്കെ ആദ്യത്തിൽ ഇതൊരു തവണ ഓതുക. തീരുമാനിച്ചവരൊന്ന് അറിയിക്കണം. ആരെങ്കിലും രാവിലെ ഓതിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പുലരുന്നത് വരെ അതേ ഒരു മഹത്വവും പ്രതിഫലവും നൽകിക്കൊണ്ടേയിരിക്കുമെന്നുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിനെക്കുറിച്ച് പറയുന്ന നിരവധി ഹദീസുകളുണ്ട്. എല്ലാം ഒരുപോലെയുള്ളതായതുകൊണ്ടാണ് പലതും അതിൽ വായിക്കാത്തത്. ഇനി നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സൂറത്തുൽ ഹശ്ർ ഒരാൾ പാരായണം ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് സ്വർഗം, നരകം, അർശ്, കുർസ്, അതേപോലെ ഏഴാകാശങ്ങൾ, ഏഴ് ഭൂമികൾ, അതിലുള്ള പക്ഷികൾ, കാറ്റ്, മരം, മൃഗങ്ങൾ, മലകൾ, സൂര്യചന്ദ്രന്മാർ, മലക്കുകൾ തുടങ്ങിയ സകലതും അയാൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും. ആ രാത്രിയോ പകലോ അയാൾ മരണപ്പെടുകയാണെങ്കിൽ ഷഹീദിൻ്റെ പ്രതിഫലം അവർക്ക് ലഭിക്കുകയും ചെയ്യും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ടു വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന്, 70,000 മലക്കുകളുടെ കാവൽ നമുക്കുണ്ടാകും എന്നുള്ളതും, രണ്ടാമത്തത് ആ മലക്കുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യും എന്നുള്ളതുമാണ്. ഈ ഭൂമിയിലുള്ള സൂര്യചന്ദ്ര നക്ഷത്രഗോള താരപഥങ്ങൾ ഇവയുടെയൊക്കെ ദുആ, ഓരോന്നിനും ദുആ ഉണ്ട്, ഓരോന്നിനും തസ്ബീഹ് ഉണ്ട്. അവർക്ക് യോജിച്ചതായ രൂപത്തിൽ. അവർ തസ്ബീഹ് ചൊല്ലുന്നത് നമ്മൾ കേൾക്കുന്നില്ലല്ലോ, അവർ ദുആ ചെയ്യുന്നത് നമ്മൾ കേൾക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഓരോന്നിനും അതിന് യോജിച്ചതായ രൂപത്തിലുള്ളത് ഉണ്ട്. ആ യോജിച്ച രൂപത്തിൽ അവർ തസ്ബീഹുകളും ദുആകളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ദുആ നമുക്ക് ലഭിക്കാൻ കാരണമാകുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇത് കേൾക്കുന്നവർ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദൈനംദിന വിഷയങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ എല്ലാത്തിൽ നിന്നും നമുക്ക് വലിയ രക്ഷ ലഭിക്കാൻ സൂറത്തുൽ ഹശ്റിലെ അവസാന ആയത്തുകൾ വലിയ കാരണമാകും. ജീവിതത്തിൽ നമുക്ക് പകർത്താം.
അല്ലാഹു സുബ്ഹാനഹു വ തആല പകർത്താനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നൂറേ മദീനയുടെ ആത്മീയ മജ്‌ലിസിൽ എല്ലാ ദിവസവും വിർദുൽ ലത്തീഫ് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ ഈ ഒരു ആയത്ത് നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് ആയത്ത് ഓതുന്നതിൻ്റെ മുമ്പ് നിയ്യത്ത് വയ്ക്കാൻ പറഞ്ഞ് നിയ്യത്ത് വെച്ചിട്ട് ഓതുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് നിങ്ങളൊക്കെ പങ്കെടുക്കുക. അള്ളാഹു നമുക്ക് നമ്മുടെ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നൊക്കെ വലിയ രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളൊക്കെ എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അള്ളാഹു നാം ഈ പറഞ്ഞതും കേട്ടതൊക്കെ സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്.